എന്നാലും നിന്നെ കൊണ്ട് മാത്രം എന്താ ഈ വീട്ടിലെ ജോലി ചെയ്യിപ്പിക്കുന്നത്? വീട്ടിൽ ഇറച്ചി വാങ്ങണ ഞാൻ വേണം, തുണി അലക്കണ ഞാൻ വേണം, മീൻ വെട്ടണ ഞാൻ വേണം. ചുരുക്കി പറഞ്ഞാ പട്ടിപ്പണി. ശരിക്കും നിനക്ക് എന്തോ ആകാൻ ആഗ്രഹം? അങ്ങനെ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ ചെറിയൊരു ജോലി, ചെറിയ വരുമാനം, അപ്പനെ അമ്മയെ സന്തോഷിപ്പിക്കണം. പക്ഷെ ഹാപ്പിനെസ് അത് വലിയതായിരിക്കൂടാ. ഇന്നലെ കൈരളി ടിവിയിൽ വിജയുടെ നൻപനിരുന്ന് കണ്ടല്ലേടാ.
ഇവൻ സമ്മതിക്കത്തില്ലല്ലേ.
എനിക്ക് ശരിക്കും പൈസ കിട്ടുന്ന ജോലിയാണ്, അതാണ് എൻ്റെ ആഗ്രഹം. ബാക്കിയുള്ളവർ പിന്നെ ജോലി ചെയ്തിട്ട് പ്ലാവലയാണല്ലോ കിട്ടുന്നത്. നിന്റെ ആഗ്രഹം എന്താ? അംബീഷൻ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യമേ ഞാൻ ആഗ്രഹം പറയാം, അത് കഴിഞ്ഞ് ഞാൻ അംബീഷൻ പറയാം. അല്ല, സ്ക്രൂവിന്റെ ആവശ്യമില്ല.
അല്ല, നിന്റെ തലേന്ന് ഇളകിയതാന്ന് തോന്നുന്നു. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ നേരെയാവും.
അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട കേട്ടല്ല.
പക്ഷെ എനിക്കൊരാഗ്രഹമുണ്ട്.
ഇത്ര നാളുമില്ലാത്ത ആഗ്രഹം എന്നാടാ ഇത്ര പെട്ടെന്ന് വന്നേ?
ഞാൻ ഡിഫൈൻ വഴി കണ്ടുപിടിച്ചു.
അതെങ്ങനെയാന്നൊന്ന് ഡിഫൈൻ ചെയ്തേ.
എടാ, മണ്ടന്മാരായ നമ്മളെല്ലാം +2 കഴിഞ്ഞ ഉടനെ കോഴ്സ് തപ്പി നടക്കുക. കോഴ്സ് അല്ല തപ്പണ്ട, ജോബ് റോളാണ് ശരിക്കും നമ്മൾ തപ്പേണ്ടത്. നീ ഇത് കണ്ട, എനിക്ക് ഡിഫൈൻ തന്ന ഒരു ബുക്ക്ലെറ്റാണിത്. അതായത് ഞാനൊരു ടെസ്റ്റ് എഴുതിയിട്ട് എൻ്റെ ക്യാരക്ടർ മൊത്തം അനലൈസ് ചെയ്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയ ജോബ് റോൾ എല്ലാം അവർ എഴുതിയിട്ടിട്ടുണ്ട്.
ശരിക്കും?
അപ്പൊ നീ ഇന്ന് തന്നെ ഡിഫൈൻ കരിയർ ഗൈഡൻസിലോട്ടൊന്ന് വിളിക്ക്. കോണ്ടാക്ട് നമ്പർ ഞാൻ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
ഓക്കേ. ഒരു മെക്കാനിക് എഞ്ചിനീയർ ആയാലേ.